ഹായ് മക്കളെ, മക്കളെ നമ്മൾ ഇന്ന് നോക്കുന്നടാ കോംപ്ലക്സ് നമ്പർ എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ, അതായത് കോംപ്ലക്സ് നമ്പർ എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾ നോക്കൂ, ഈ ഒരൊറ്റ ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു ചെറിയൊരു കണ്ടന്റ് നിങ്ങൾ കാണുകയാണെങ്കിൽ, വീഡിയോ കംപ്ലീറ്റ് കാണുകയാണെങ്കിൽ ഷുവർ ആണ് നിങ്ങൾക്ക് കോംപ്ലക്സ് നമ്പർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിങ്ങൾക്ക് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് ഈ ഒരൊറ്റ ചെറിയ ക്ലിപ്പിലുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഷുവറായിട്ടും ഈ ചാപ്റ്ററിലെ മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. സോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സാർക്ക് എന്ത് ചെയ്യണം, നിങ്ങളൊരു ലൈക്ക് തരണം. അതല്ലെങ്കിൽ ക്ലാസ് കാണുന്നതിന്റെ മുന്നേ തന്നെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് രേഖപ്പെടുത്തണം കേട്ടോ, മറക്കരുതേ. ചേട്ടാ നോക്കൂ, എടാ കോംപ്ലക്സ് നമ്പർ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് നമ്മൾ നോക്കുന്നത്. കോംപ്ലക്സ് നമ്പറിൽ മോസ്റ്റ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കേടാ, ഫസ്റ്റ് പവേഴ്സ് ഓഫ് I എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഏറ്റവും കൂടുതൽ എക്സാമിന് ചോദിച്ച ടോപ്പിക്കാണ് പവേഴ്സ് ഓഫ് I. ഈ പവേഴ്സ് ഓഫ് ഐയിൽ നിന്നും സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ തന്നെ എക്സാമിന് എപ്പോഴും ചോദിക്കുകയുള്ളൂ. സോ ആദ്യം എന്താണ് പവേഴ്സ് ഓഫ് I എന്ന് ആദ്യമേ മനസ്സിലാക്കണം. ബേസിക്കലി ഹാമിൽട്ടൺ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്ത്, ഐ സ്ക്വയറിന്റെ വാല്യൂ മൈനസ് വൺ. ഇത് നമ്മൾ ബൈഹാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ എന്ത് ബൈഹാർട്ട് ചെയ്യുക, ഐ സ്ക്വയറിന്റെ വാല്യൂ എന്ത് ചെയ്യടാ, മൈനസ് വൺ ആണ് നമ്മൾ എന്ത് ചെയ്യുക, ബൈഹാർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഓട്ടോമാറ്റിക്കിന് I cube എന്തായിരിക്കും പറ, I cube എന്തായിരിക്കും? നമുക്കറിയാം I cube എന്ന് പറഞ്ഞാൽ I square into I ആണ് അല്ലേ? X square into X X cube എന്ന് പറയുന്ന പോലെ I square into I ആണ് I cube. So I സ്ക്വയറിന്റെ വാല്യൂ നമുക്ക് മൈനസ് വൺ ആണ് അറിയാം. മൈനസ് വൺ ഇൻറ്റു I നമുക്ക് എന്ത് കിട്ടൂടാ, മൈനസ് I എന്ന് കിട്ടും. അതായത് ഐ ക്യൂബിന്റെ വാല്യൂ നമുക്ക് എന്ത് കിട്ടൂടാ, മൈനസ് I എന്ന് കിട്ടും. സോ I ക്യൂബിന്റെ വാല്യൂ മൈനസ് I ആണെങ്കിൽ I raise to four എന്താ? ഇത് ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യണടാ, നമ്മളതിന്റെ കോൺസെപ്റ്റ് കിടക്കുന്നത്. ശ്രദ്ധിച്ചോടാ, I raise to four എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I raise to four എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ആണ്. അതെങ്ങനെ കിട്ടുകയെന്ന് സാർ പറഞ്ഞുതരാം. I raise to four എന്ന് പറഞ്ഞാൽ I square into എന്താടാ, I square ആണ്. സോ I സ്ക്വയറിന്റെ വാല്യൂ നമുക്ക് മൈനസ് വൺ ആണെന്ന് അറിയാം. Minus one into minus one എന്താവൂടാ, one കിട്ടും. അതായത് I raise to ഫോറിന്റെ വാല്യൂ നമുക്ക് കിട്ടുക എത്രയാടാ, വൺ ആണ്. അപ്പൊ I raise to four സാറേ വൺ കിട്ടി, ഓക്കെ ക്ലാരിറ്റി ഉണ്ട്. So I raise to five, I raise to six ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പഠിക്കണം, വേണ്ട മക്കളെ. സോ I raise to eight എന്തായിരിക്കും? ഈ I raise to എയ്റ്റിന്റെ വാല്യൂ നമുക്കറിയാം I raise to four into I raise to four എന്ന് എഴുതിക്കൂടെ അല്ലേ? I raise to four into I raise to four എന്താ, I raise to എയ്റ്റാ. ഒരു I raise to four already one ആണെങ്കിൽ വൺ ഇൻറ്റു വൺ എന്താടാ? ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനൊന്നും പഠിക്കണ്ട സാർ, വേറെ ട്രിക്ക് പറഞ്ഞ കേട്ടാ. വൺ ഇൻറ്റു വൺ എന്താടാ, I raise to eight ആണ്. അപ്പൊ ഇതിൽ നമ്മൾ കോമൺ ആയിട്ടൊരു കാര്യം നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോവാണ്. ഡെവലപ്പ് ചെയ്യാൻ പോണ കാര്യം എന്താണ് സാറേ ഈ കോമൺ ആയിട്ടുള്ള കാര്യം? എടാ നാലിന്റെ മൾട്ടിപ്പിളൊക്കെ, അതായത് I raise to four one ആണ്. ഇനി നാലിന്റെ മൾട്ടിപ്പിൾ നിങ്ങളൊന്ന് പറഞ്ഞേ, I raise to eight അല്ലേ? ഒരു നാല് നാല് ഇരുനാല് എട്ട് മൂന്നാല് പന്ത്രണ്ട് അല്ലേ? അതും വൺ ആയിരിക്കും. I raise to twelve എത്രയായിരിക്കും? വൺ ആയിരിക്കും. I raise to sixteen one ആയിരിക്കും. I raise to twenty one ആയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ചുരുക്കം പറഞ്ഞാൽ നമുക്ക് പറയാം I raise to four n equal to എന്താടാ, വൺ ആണ്. That is N എന്ന് ബിലോങ്സ് ടു എന്താണ്, നാച്ചുറൽ നമ്പർ എന്ന് കൊടുത്താൽ മതി. എൻ എന്ന് പറഞ്ഞാൽ one two three four five six.
അപ്പൊ ഫോറിന്റെ മൾട്ടിപ്പിൾ കംപ്ലീറ്റ്ലി എന്ത് വരുടാ? ആ വൺ ആണ് ഉത്തരം തരിക. അപ്പൊ ഇത് ബേസ് ചെയ്തിട്ടാണ് എക്സാമിന് സ്ഥിരമായിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് നമ്മൾ പോകുന്നു. എക്സാമിന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ് ഈ കാണുന്നത്, I raise to minus thirty five എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ എക്സാമിന് സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. സോ ഈ ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെ ചെയ്യുന്നത് ശ്രദ്ധിച്ചോ. നമുക്ക് I raise to minus thirty five ആണ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിട്ടുള്ളത്. നമുക്കറിയാം നമുക്കറിയാം എക്സ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ അല്ലേ, എക്സ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ കളറാക്കാം. ഓക്കെ, എക്സ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താടാ? One by X. ഇത് മാത്തമാറ്റിക്കലി നമുക്ക് അറിയുന്നതാണ്. എക്സ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ വൺ ബൈ എക്സ് ആണ്. അതേപോലെ എക്സ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ വൺ ബൈ എക്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ മണ്ടമേ വൺ ഉണ്ട് കേട്ടോ. അപ്പൊ x raise to minus two എന്താടാ വരിക? വൺ ബൈ എക്സ് സ്ക്വയർ ആണ് വരിക. ഇത് നമുക്ക് ബേസിക് നോളജ് ഉള്ളതാണ്. ഇത് വെച്ചും കൊണ്ട്, ഈ ഒരു നോളജ് വെച്ചും കൊണ്ട് നിങ്ങൾക്ക് നമുക്ക് എഴുതാൻ പറ്റും I raise to minus thirty five എന്ന് പറഞ്ഞാൽ എന്ത് വരടാ? അല്ലെ, I raise to minus thirty five എന്ന് പറഞ്ഞാൽ one by I raise to എന്ത് വരടാ? തേർട്ടി ഫൈവ് വരും കേട്ടോ. മൈനസ് നഷ്ടപ്പെട്ടു, എന്ത് വരടാ? I raise to thirty five വരും. ഇനി നമ്മൾ ചെയ്യേണ്ട ട്രിക്ക് എന്താ വെച്ചാൽ ഇതിനെ നാലിന്റെ മൾട്ടിപ്പിളോട്ട് എത്താം. അതായത് മുപ്പത്തി അഞ്ച് എന്ന് പറഞ്ഞ I raise to thirty five എന്ന് മുപ്പത്തഞ്ച് അല്ലെ, മുപ്പത്തഞ്ച് എന്ന് പറയുന്ന നമ്പർ. അപ്പൊ നാലിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമുക്ക് കൃത്യമായിട്ട് അറിയണം. ഒരു നാല് നാല്, ഇരു നാല് എട്ട്, മൂന്നാല് പന്ത്രണ്ട് അല്ലേ, പൈ നാല് നാൽപ്പത്. അപ്പൊ നമുക്കറിയാം ഒമ്പത് നാല് മുപ്പത്തി ആറാണ്. അപ്പൊ ഇവിടെ ഓൾറെഡി ഉള്ളത് മുപ്പത്തഞ്ചാ. മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ആവണമെങ്കിൽ എന്ത് വേണം? ഒരു ഐയും കൂടെ വേണം. അപ്പൊ നമ്മളിവിടെ മാത്തമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു ഐയുടെ കുറവുള്ളതുകൊണ്ട് മാത്സിന്റെ റൂൾ പ്രകാരം നമ്മൾ എന്ത് ചെയ്യുന്നോടാ? താഴെ ഒരു ഐ കൊടുക്കുന്നു. മാത്സിന്റെ റൂൾ താഴെ ഒരു ഐ കൊടുത്താൽ നമ്മൾ ന്യൂമറേറ്ററിൽ എന്ത് ചെയ്യണടാ? കൃത്യമായിട്ട് ഒരു ഐ കൊടുക്കണം. അപ്പൊ മുകളിൽ ഒരു ഐ കൊടുത്താൽ താഴെ എന്ത് ചെയ്യാടാ? ഒരു ഐ കൊടുക്കാം. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? എന്തായടാ പറയടാ? വൺ ഇൻറ്റു I എന്തായടാ? I ആയി. So I raise to thirty five into I raise to one എന്താടാ? നമ്മൾ ആഗ്രഹിച്ച പോലെ I raise to thirty six ആയി. അതായത് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയി, സോറി നാലിന്റെ മൾട്ടിപ്പിൾ ആയി. അപ്പൊ നാലിന്റെ മൾട്ടിപ്പിൾ എല്ലാം എന്താണ് നമുക്ക് ഓൾറെഡി തെളിയിച്ചതാടാ? വൺ ആണ്. അപ്പൊ I by one കിട്ടും. I by one എന്ന് പറഞ്ഞാൽ എന്താ കിട്ടൂടാ? ഐ കിട്ടും. സാറേ ഇവര് പറഞ്ഞിട്ടുള്ളത് എ പ്ലസ് I ബിയിൽ എക്സ്പ്രസ് ചെയ്യാനാ. ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ള ആ കോംപ്ലക്സ് നമ്പറിനെ എ പ്ലസ് I ബിയിൽ റെപ്രസെന്റ് ചെയ്യാനാ. അപ്പൊ ഐനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാ? ആ നമുക്ക് എന്ത് പറയാം? സീറോ പ്ലസ് I എന്ന് പറയാം അല്ലെ. Generally A plus I B എന്ന് പറഞ്ഞാൽ നമുക്ക് ജനറലി I മാത്രമാണെങ്കിൽ നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? സീറോ. ഇവിടെ റിയൽ നമ്പർ എന്താടാ? സീറോയും ഇമേജിനറി എന്താടാ? ആ ഇവിടെ ആരുമില്ലെങ്കിൽ ഇവിടെ ആരുണ്ട് മക്കളെ? വൺ ഉണ്ട് കേട്ടോ. അപ്പൊ സീറോ പ്ലസ് I എന്ന് എഴുതിയാൽ മതി, അല്ലെങ്കിൽ zero into one I, both are same. Zero plus I എന്ന് എഴുതിയാൽ മതി. ഓക്കേടാ. ഇതേപോലെ അടുത്ത ഏറ്റവും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ചാപ്റ്ററിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് സാർ ഈ പറയുന്നത്. മോസ്റ്റ് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ question, if z equal root three plus i find the conjugate of z. എടാ കോൺജുഗേറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് എക്സാമിന് അടുത്തത് എക്സാമിന് നിങ്ങളോട് ചോദിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ് ചോദിക്കാം. അപ്പോൾ വളരെ സിമ്പിളാ. ഇപ്പൊ z equal to റൂട്ട് ത്രീ പ്ലസ് I ആണ്. ഇതൊരു കോംപ്ലക്സ് നമ്പർ ആണ് അല്ലെ? ഒരു കോംപ്ലക്സ് നമ്പർ എഴുതുന്നത് എങ്ങനെയാണ്? എ പ്ലസ് I ബിയിലാണ് അല്ലെ? ഒരു കോംപ്ലക്സ് നമ്പർ നമ്മൾ എങ്ങനെ എഴുതാം? എ പ്ലസ് I B എന്ന് പറയുന്ന ഫോർമാറ്റിലാണ് കോംപ്ലക്സ് നമ്പറുകൾ വരിക അല്ലെ? ഒരു നമ്പർ ഉണ്ടായിരിക്കും, ഒരു ഐയുടെ കൂടെ ഇവിടെ നമ്പർ ഉണ്ടായിരിക്കും, I three അല്ലെങ്കിൽ ഫൈവ് പ്ലസ് എന്ന് പറയാം three I, both are same. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കോംപ്ലക്സ് നമ്പർ റെപ്രസെന്റ് ചെയ്യാം. ഈ കോംപ്ലക്സ് നമ്പറിന്റെ കോഞ്ചുഗേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആടാ. ഈ സെന്ററിൽ കാണുന്ന ചിഹ്നല്ലടാ പ്ലസ് എന്ന് പറഞ്ഞ ചിഹ്നം, അത് മാറ്റിയാൽ മതി. സാർ അത് മാറ്റിയാൽ എന്ത് കിട്ടും? നോക്കൂ, റൂട്ട് ആ പ്ലസ് മാറ്റിയാൽ മൈനസ് ആക്കാം, ഇത്രയേ ഉള്ളൂ. അപ്പൊ കോഞ്ചുഗേറ്റിന്റെ മണ്ടം എന്ത് ചെയ്യണ്ട, ഒരു ബാർ വരക്കണം. കാരണം കോഞ്ചുഗേറ്റിനെ റെപ്രസെന്റ് ചെയ്യുക സെഡ് ബാർ എന്നാ. അപ്പൊ നമ്മൾ അതിന്റെ പവറിൽ എന്ത് ചെയ്യണടാ, ഒരു വര വരക്കണം. അതാണ് കോഞ്ചുഗേറ്റ് എന്ന് പറയുന്നത്. സാർ ഇതിന്റെ കോൺസെപ്റ്റ് എന്താ? കോൺസെപ്റ്റ് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിന്റെ മിറർ ഇമേജ് ആണ്. ഈ കോംപ്ലക്സ് നമ്പറിന്റെ ആക്ച്വലി മിറർ ഇമേജ് ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റൂട്ട് ത്രീയും വണ്ണും ഇവിടെയാണെന്ന് വിചാരിച്ചോ. ഓക്കെ, കോൺസെപ്റ്റ് അറിയണമെങ്കിൽ മാത്രം. ഇതിന്റെ നേരെ ഇത് ഫസ്റ്റ് ക്വാഡ്രന്റില്ല, ഇത് നേരെ റിവേഴ്സ് ചെയ്ത് എങ്ങോട്ടാണ് വരിക. അപ്പൊ ഇവിടെ എന്ത് വരടാ, റൂട്ട് ആ ഇവിടെ വരുമ്പോൾ നമുക്ക് റൂട്ട് ത്രീ തന്നെ വരും. ഇപ്പൊ ഇതല്ലേ വൺ എന്ന് പറയുന്നത്, ഇവിടോട്ടാ മൈനസ് വൺ വരും. അപ്പൊ ഇവിടെ എന്ത് വരടാ, മൈനസ് വൺ വരും. അപ്പൊ അത് അത് നിങ്ങൾ ഇതിനെ എന്താ പറയുക, മിററിംഗ് ആണ് ആക്ച്വലി സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങൾ എക്സാമിന് പഠിക്കണമെങ്കിൽ ഇത്രയൊന്നും ഹാർഡായിട്ട് പഠിക്കൊന്നും വേണ്ട. സെൻട്രലുള്ള ചിഹ്നം എന്ത് ചെയ്യുക, പ്ലസ് ആണെങ്കിൽ മൈനസ് ആക്കുക, മൈനസ് ആണെങ്കിൽ എന്താക്കുക, പ്ലസ് ആക്കുക. അതേപോലെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടുത്തെ നമ്പറിന് നിങ്ങളൊന്നും ചെയ്യണ്ട. ഫോർ എക്സാമ്പിൾ, അപ്പൊ ഇത് പഠിക്കുമ്പോൾ നല്ല ക്ലാരിറ്റിയിൽ പഠിക്കണമല്ലോ. ഫോർ എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാം. വേറൊരു കോംപ്ലക്സ് നമ്പർ, ഇത് പഠിക്കുമ്പോൾ വൃത്തിയിൽ പഠിച്ചില്ലെങ്കിൽ പണി കിട്ടും. Minus root three plus five i എന്നാണ് ക്വസ്റ്റ്യൻ ഇതാന്ന് വിചാരിച്ചോ. ഇതിന്റെ കോംപ്ലക്സ് നമ്പറാണ് നിങ്ങളോട് ചോദിക്കുന്നത് വിചാരിച്ചോ. So Z bar equal to എന്ത് ചെയ്യോടാ, ഇതിനൊന്നും ചേഞ്ച് ചെയ്യരുത്, മൈനസ് റൂട്ട് ത്രീ അങ്ങനെ തന്നെ എഴുതണം. ഞാൻ പറഞ്ഞത് ഏത് മാത്രമേ മാറ്റണം, ഈ സെൻട്രലിലെ പ്ലസ് മാത്രം മൈനസ് ആക്കുക, അത്രേ ആവശ്യമുള്ളൂ. ഓക്കെ, മൈനസ് ഫൈവ് I, ഇതാണ് അതിന്റെ കോഞ്ചുഗേറ്റ്. അപ്പോൾ ചുരുക്കം പറഞ്ഞ എക്സാമിന് എന്തുണ്ട്, അവിടെ ഒരു കോഞ്ചുഗേറ്റ് കാണാൻ എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. സെൻട്രൽ ചിഹ്നം മാറ്റുക, പ്ലസ് ആണെങ്കിൽ എന്ത് മാറ്റുക, അതെന്താക്കുക, മൈനസ് ആക്കുക, മൈനസ് ആണെങ്കിൽ എന്താക്കുക, പ്ലസ് ആക്കുക. അത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. Find the multiplicative inverse of four minus three. അടുത്ത ടോപ്പിക് ആണിത്, മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് കാണാം. വളരെ സിമ്പിൾ ആണ്. മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഡയറക്റ്റ് ഫോർമുല ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പം കുട്ടികൾക്ക് ഏറ്റവും എളുപ്പമുണ്ടാവുക ഈ ഫോർമുല പഠിക്കാനാവും. സെഡ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് സെഡ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർമുല സെഡ് ബാർ ബൈ എന്താടാ, മോഡ് സെഡ് ആണ്. ചില ആളുകൾക്ക് ഫോർമുല ആയിരിക്കും പഠിക്കാൻ എളുപ്പമുണ്ടാവുക, അപ്പൊ അങ്ങനെ പഠിക്കാം. നിങ്ങൾക്ക് എന്താണോ എളുപ്പം തോന്നുന്നത് അത് പഠിക്കാം. അതാ അപ്പൊ സിമ്പിൾ ആണ് സെഡ് ബാർ ഒക്കെ കാണാൻ. അപ്പൊ തന്ന കോംപ്ലക്സ് നമ്പർ, അതിന് ഫസ്റ്റ് സ്റ്റെപ്പിൽ എന്ത് ചെയ്യുക, സെഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതിയെടുക്കുക, ഫോർ മൈനസ് ത്രീ I എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതിയെടുക്കാം. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ഇതിന്റെ കോഞ്ചുഗേറ്റ് കാണാൻ എല്ലാവർക്കും അറിയാം, സെഡ് ബാർ കാണാൻ അറിയാം. ഫോർ മൈനസ് എന്താ പ്ലസ് ത്രീ, അത്രേ ഉള്ളൂ. അപ്പൊ സെഡ് ബാറിന്റെ ആൻസർ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, എത്ര സിമ്പിളാ. ഇനി എന്താണ് സാറേ മോഡ് സെഡ് എന്ന് പറഞ്ഞാൽ? പഠിച്ചോടാ. മോഡ് സെഡ് എന്ന് പറഞ്ഞാൽ മോഡ് സെറ്റ് കിട്ടിയത് ഈ ടു ഡയമെൻഷനിൽ നമ്മളിപ്പോൾ ഒരു കോംപ്ലക്സ് നമ്പർ ഇവിടെ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്തെന്ന് വിചാരിച്ചോടാ. ഓക്കെ, ഇങ്ങനെ റെപ്രസെന്റ് ചെയ്തെന്ന് വിചാരിച്ചു കേട്ടോ. അതൊന്നും വലിയ ടഫ് ഇല്ലടാ മക്കളെ, അതൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ലെങ്ത് എയും ഈ ലെങ്ത് ബിയും ഈ കാണ്ട ഇതാണ് നമ്മളെന്ത് മോഡുലസ് സെഡ് എന്ന് പറഞ്ഞാൽ ഈ ലെങ്ത് ആണ് മോഡുലസ് സെഡ്. ഇതാണ് ഒരു കോംപ്ലക്സ് നമ്പർ. ഇപ്പോൾ ഇപ്പൊ ഈ കോംപ്ലക്സ് നമ്പറിന്റെ കേസ് ആണെങ്കിൽ ഫോർ ടു മൈനസ്, ഇപ്പം ഞാൻ വേറെ എക്സാമ്പിൾ എഴുതാം സാറ്, ടു കോമ ത്രീ ഇങ്ങനെയെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ ഈ മോഡ് സെറ്റ് കാണാൻ ഇത് പൈതഗോറസ് തിയറം നയൻറ്റി ഡിഗ്രി ആണ്. സോ പൈതഗോറസ് തിയറം പ്രകാരം നമുക്ക് ഈ ലെങ്ത് കിട്ടുക. അപ്പോൾ നമുക്കറിയാം മോഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A square plus B square ആണ്. അതായത് ഈ ലെങ്ത് ആണ് അല്ലെ, ഈ ലെങ്ത് ടു ആണെങ്കിൽ ഈ ലെങ്ത് ത്രീ ആണ്. അപ്പോൾ അത് പ്രകാരം നമുക്കൊരു ഫോർമുല നമുക്ക് കിട്ടൂടാ ജനറലി. ആ generally A square plus B square എന്നാണ്. സോ ഇവിടെ എയും ബിയും ഏതാടാ? ഇവിടെ എ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചോടാ, എ ഈക്വൽ ടു ഫോറും ബി ഈക്വൽ ടു എത്രടാ? മൈനസ് ത്രീ അല്ലേ? നമ്പർ നോക്കിയേ, മൈനസ് ത്രീ. നമ്മളെ എന്തിൻ്റെ കോംപ്ലക്സ് നമ്പറിൻ്റെയാണ് എടുക്കേണ്ടത്. സോ അതിവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. റൂട്ട് ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താടാ? ഫോർ സ്ക്വയർ പ്ലസ് ബ്രാക്കറ്റ് ഇടണം കേട്ടോ, minus three whole square. So four square എന്ന് പറഞ്ഞാൽ എന്താടാ? സിക്സ്റ്റീൻ. ത്രീ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നയൻ. എത്ര കിട്ടാ? റൂട്ട് ഇരുപത്തഞ്ച്. റൂട്ട് ഇരുപത്തഞ്ച് എത്രയാടാ? റൂട്ട് ഇരുപത്തഞ്ച് അഞ്ചാണ്. സോ അത് നേരെ നമ്മൾ എന്ത് ചെയ്യുന്നോടാ? ഈ കീയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഈ കീയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ കിട്ടൂടാ സെഡ് ബാർ നമുക്ക് എത്ര കിട്ടിയടാ? Four plus three I by എത്ര കിട്ടൂടാ? ട്വൻറ്റി ഫൈവ്. ഇത്രയേ ഉള്ളൂ ആൻസർ. ജസ്റ്റ് എന്ത് ചെയ്യുക, സബ്സ്റ്റിറ്റ്യൂഷനിൽ ഫോർമുലയിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താടാ ആൻസർ ആയി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ആക്ച്വലി ഈ പ്രോബ്ലം ഒക്കെ നിങ്ങൾക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ അടുത്ത question, express two plus I divide by two minus I in the form of A plus I B. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എക്സാമിന് ഉണ്ടായിരിക്കും. ഈ ചാപ്റ്ററിൽ ഏറ്റവും റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. അപ്പോൾ സാർ ഇങ്ങനെ വന്നാൽ ഇതിങ്ങനെ എ പ്ലസ് I ബിയിൽ എഴുതാൻ, എ പ്ലസ് I ബിയിൽ എഴുതാൻ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ വളരെ ഈസിയാണ് എ പ്ലസ് I ബിയിൽ എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശ്രദ്ധിച്ചോ, നമുക്ക് തന്ന കോംപ്ലക്സ് നമ്പർ ആദ്യമേ എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് എഴുതി വെക്കുക, ടു മൈനസ് I. ഓക്കേടാ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്താ വെച്ചാൽ ഇതിന്റെ കോഞ്ചുഗേറ്റ് എടുത്ത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുക. Sir what is the meaning? താഴെ ടു മൈനസ് I ഇല്ലടാ, അതിന്റെ കോഞ്ചുഗേറ്റ് എന്ന് പറഞ്ഞാൽ ടു പ്ലസ് I അല്ലേ? നമ്മൾ മൈനസ് മാറ്റി പ്ലസ് ആക്കുക, അതിനെ കോഞ്ചുഗേറ്റ് എന്ന് പറയാം. അപ്പോൾ മുകളിലും താഴെയും നമുക്ക് മാത്സിന്റെ റൂളാണ്, ഒരേപോലെ ആളുകളെ മൾട്ടിപ്ലൈ ചെയ്താൽ എന്തല്ല, മാത്സിന് ഒരു പരാതിയുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? മൾട്ടിപ്ലൈ ചെയ്യുന്നു, മൾട്ടിപ്ലൈ ചെയ്യുന്നു. സോ മൾട്ടിപ്ലൈ ചെയ്യുന്നു, ടു ഇൻറ്റു ടു എത്രയടാ? Four. Again two into I എന്തുടാ? To I എന്ന് പറഞ്ഞാൽ positive two I. I into two എന്ന് പറഞ്ഞാൽ എന്താടാ? Again two I. Finally I into I എന്താടാ? I square all divide by. എടാ ഡിനോമിനേറ്റർ ചെയ്യാൻ സിമ്പിൾ ട്രിക്ക് ഉണ്ട്. കാരണം ഇത് two minus I two plus I ആ. പഠിച്ചോ കൂട്ടുകാരാ കൂട്ടുകാരി, A plus I B into A minus I B എന്ന് പറഞ്ഞാൽ A minus I B എന്ന് പറഞ്ഞാൽ പഠിച്ചോടാ A square plus B square. A plus I B into A minus I B എന്ന് പറഞ്ഞാൽ A square plus B square ആണ്. നമ്മൾ സാധാരണ A plus B into A minus B എന്താ പഠിക്കുക? A square minus B square എന്നാ പഠിക്കുക. അത് നേരെ ഉൾട്ട പഠിച്ചാൽ മതി. ഇവിടെ A plus I B into A minus I B, കാരണം I square minus one വരും. അപ്പോൾ ആ മൈനസ്, ആ ഓൾറെഡി ഉണ്ടായിരുന്ന മൈനസ് അത് പ്ലസ് ആവുന്നതാണ്. അപ്പോൾ അതൊന്നും ഇതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. പഠിച്ചോ, A plus I B into A minus I B എന്താണ്? A square plus B square. അപ്പോൾ ഇവിടുത്തെ എ എന്താ? എളുപ്പത്തിൽ ഇങ്ങനെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ടു സ്ക്വയർ പ്ലസ് എന്താടാ സാർ, ഐയുടെ കൂടെ ആരും ഇല്ലല്ലോ, വൺ ഉണ്ട് കേട്ടോ, വൺ സ്ക്വയർ. ആരും ഇല്ലെങ്കിൽ അവിടെ എന്തുണ്ടടാ? വൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് സിംപ്ലിഫൈ ചെയ്യുക. Four plus രണ്ട് I plus രണ്ട് ഐ എത്രയാടാ? നാല് I. I square എന്ന് പറഞ്ഞാൽ മൈനസ് വൺ അല്ലെ? ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ four, four plus one. So simplify ചെയ്ത് കഴിഞ്ഞാൽ പറടാ, പ്ലസും മൈനസും വന്നാൽ എന്താവും? മൈനസ്. അപ്പോൾ നാല് മൈനസ് ഒന്ന് മൂന്ന്, മൂന്ന് plus four I divide by four plus one എത്രയാടാ? Five വരും. നമുക്ക് വളരെ ഈസി ആയി കൊണ്ട് നമുക്ക് എന്ത് കിട്ടുടാ? ആൻസർ ഈസി ആയിട്ട് നമുക്ക് എന്ത് കിട്ടിയടാ? ആൻസർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയടാ? സോൾവ് ചെയ്യാൻ പറ്റി. സെറ്റാണെന്ന് വിചാരിക്കുന്നത്. ഇത് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എടാ മക്കളെ, ഇപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ എക്സാമിന് റിപ്പീറ്റ് ചെയ്ത്, ഏറ്റവും കൂടുതൽ എക്സാമിന് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യണ്ടാ, ഈ ചാപ്റ്ററിന്റെ കംപ്ലീറ്റ് വൺ ഷോട്ട് വീഡിയോ ഇന്ന് രാത്രി ഏഴരക്ക് എന്തുണ്ടടാ നമ്മളെ യൂട്യൂബ് ചാനലിൽ പ്ലസ് വൺ എം എസ് സൊല്യൂഷൻ്റെ പ്ലസ് വൺ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ലൈവ് സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ സാർ നിങ്ങളോട് പറയുന്ന ചില ആളുകളൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്ലസ് വണ്ണിലോട്ട് വന്നിട്ടുണ്ട് അല്ലേ? സ്വാഭാവികമായിട്ടും സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുമ്പോൾ ഡിഫിക്കൽട്ടി കുറേ കാര്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടെന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ നല്ല പ്ലാൻഡ് ആണെങ്കിൽ ഇനി എനിക്ക് ഈ വർഷം ഇതുവരെ ഞാനിപ്പോൾ എന്ത് ചെയ്തു, ഓണപ്പരീക്ഷ വരെ എൻ്റെ സാറേ എന്തൊക്കെ ആയി അല്ലേ, അത് എനിക്ക് ക്രിസ്മസ് പരീക്ഷ എനിക്ക് കൃത്യമായിട്ട് പഠിച്ചിട്ട് എനിക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം, സാറേ ഞങ്ങൾ ഈ വർഷം അടിപൊളിയിൽ മാർക്ക് വാങ്ങിക്കും, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. സാറ് പറയും നിങ്ങൾക്ക് ഇപ്പോൾ സ്കൂളിൽ നടന്ന എക്സാം, നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ തൊട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പറയാം. അതുപോലെ തന്നെ സാറിൻ്റെ ക്ലാസ്സിനെ പറ്റിയുള്ള ഫീഡ് കംപ്ലീറ്റ് ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ മറക്കരുത്, നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യണം. കാരണം നിങ്ങളെ ലൈക്ക് മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് ചെയ്യുമെന്ന പ്രതീക്ഷയോട് കൂടെ എന്ത് ചെയ്യാം, ഇന്നത്തെ ലൈവിലോട്ട് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. സോ ഇന്നത്തെ ലൈവിൽ എല്ലാ കുട്ടികളും എന്ത് ചെയ്യണം, ആ ലൈവിൽ വരുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് സാർ എന്ത് ചെയ്യും, ഇതിനെ പറ്റിയിട്ട് ഈ ക്ലാസ്സിനെ പറ്റിയിട്ട് സെറ്റാക്കി തരുന്നുണ്ട്. ഓക്കെ മക്കളെ, സോ നമുക്ക് എന്ത് ചെയ്യാം, ലൈവ് ക്ലാസ്സിൽ വെച്ച് കാണാം. ഓക്കെ.